ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ അവസാന മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് തകർപ്പൻ ഫിഫ്റ്റി. ലക്നൗ സൂപ്പർ ജയന്റ്സ് മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ മുംബൈക്കായി മുപ്പത്തെട്ട് പന്തിൽ അറുപത്തെട്ട് റൺസ് നേടിയാണ് രോഹിത് മടങ്ങിയത്. പത്ത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് മുംബൈയിൽ ഹിറ്റ്മാന്റെ വെടിക്കെട്ട്. ഈ മത്സരത്തോടെ മുംബൈ ജേഴ്സിയിലെ രോഹിത്തിന്റെ കരിയർ അവസാനിച്ചുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ മുംബൈയിലെ തന്റെ അവസാന മത്സരം എന്നെന്നും ഓർക്കുന്നതാക്കി മാറ്റാൻ രോഹിത്തിന് സാധിച്ചു എന്ന് തന്നെ പറയാം. തകർത്തടിച്ച ഹിറ്റ്മാനായി ആർപ്പുവിളിച്ച് മുംബൈയിലെ ആരാധകരും ഉണ്ടായിരുന്നു. രവി ബിഷ്ണോയിയുടെ പന്തിൽ രോഹിത് പുറത്താവുമ്പോൾ ഗാലറി ഒരു നിമിഷം നിശബ്ദമായി. എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് ആരാധകർ രോഹിത്തിനെ അഭിനന്ദിച്ചത്. ഇനിയൊരു മത്സരം മുംബൈക്കൊപ്പം രോഹിത്തിനുണ്ടാവില്ലെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു യാത്രയയപ്പ് രോഹിത്തിന് നൽകാൻ കാരണമെന്ന് തന്നെ പറയേണ്ടി വരും. മുംബൈ ടീം ഉടമയായ നിത അംബാനിയെ സാക്ഷിയാക്കിയാണ് രോഹിത് തകർത്തടിച്ചത്. തന്നെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിനും അവഗണിച്ചതിനുമുള്ള രോഹിത്തിന്റെ കണക്കു തീർക്കലായി ഈ പ്രകടനത്തെ വിശേഷിപ്പിക്കാം. സീസണിലുടനീളം രോഹിത് മോശം ഫോമിലായിരുന്നുവെങ്കിലും സീസണിലെ അവസാന മത്സരത്തിൽ വിശ്വരൂപം കാട്ടാൻ ഹിറ്റ്മാന് ആയി. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പുള്ള അവസാന I P L മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ പ്രകടനം ഇന്ത്യക്കും ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. ഈ സീസണോടെ രോഹിത് ശർമ്മ mumbai indians വിടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ രോഹിത്തിന്റെ മുംബൈ ജേഴ്സിയിലെ അവസാന I P L മത്സരമാണ് ലക്നൌവിനെതിരെ നടന്നതെന്ന് പറയാം. ടീമിനെ അഞ്ചു തവണ കിരീടത്തിലേക്ക് എത്തിച്ച നായകനെന്ന നിലയിൽ മുംബൈ ജേഴ്സിയിലെ അവസാന മത്സരം അവിസ്മരണീയമാക്കാൻ ഹിറ്റ്മാന് ആയി. രോഹിത്തിന്റെ മുംബൈ ടീമിലെ അവസാന മത്സരമെന്ന വിലയിരുത്തൽ വലിയ ആരാധക പിന്തുണയും അദ്ദേഹത്തിന് ലഭിച്ചു. മത്സരം തുടങ്ങിയത് മുതൽ ഗാലറിയിൽ മുഴങ്ങിയത് രോഹിത്തിനായുള്ള ആർപ്പുവിളികളായിരുന്നു. രോഹിത്തിന്റെ വെടിക്കെട്ട് പ്രകടനം പ്രതീക്ഷിച്ചെത്തിയ ആരാധകർക്ക് നിരാശ സമ്മാനിക്കാതിരിക്കാൻ അദ്ദേഹത്തിനായി. വെടിക്കെട്ട് സിക്സറുകൾ ഉൾപ്പെടെ ആരാധകരെ ആവേശത്തിലാക്കാൻ ഹിറ്റ്മാന് ആയി. രോഹിത് ശർമ്മ മുംബൈയിൽ തുടർന്നാൽ ടീമിന്റെ ഒത്തിണക്കത്തെ അത് ബാധിക്കും. മുംബൈയുടെ ഭാവി hardik pandya യിലാണെന്നാണ് ടീം മാനേജ്മെന്റിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ മെഗാലേലത്തിലും ഹാർദിക്കിനെ നായകനായി കൊണ്ടുകൊണ്ടാവും മുംബൈ അഴിച്ചുപണി നടത്തുക. രോഹിത് ടീമിൽ തുടർന്നാൽ ഹാർദിക്കിന് സ്വാഭാവിക ശൈലിയിൽ ടീമിനെ നയിക്കാനാവില്ല. രോഹിത്തിന്റെ സീനിയോറിറ്റി പരിഗണിച്ചുള്ള ബഹുമാനവും സ്ഥാനവും നൽകേണ്ടി വരും. ഹാർദിക്കിന്റെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ഇത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ രോഹിത് ടീമിൽ തുടർന്നാൽ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയെ ബാധിക്കും. മുംബൈ ആരാധകരെ സംബന്ധിച്ച് രോഹിത് ശർമ്മയാണ് ടീമിന്റെ എല്ലാം. അതുകൊണ്ട് തന്നെ ആരാധകർ രോഹിത്തിനൊപ്പമേ നിൽക്കുകയുള്ളൂ. ഇത് ഹാർദിക്കിനെ സമ്മർദ്ദത്തിലുമാക്കും. ഇത് പരിഗണിക്കുമ്പോൾ രോഹിത് ശർമ്മ ഈ സീസണോടെ മുംബൈ വിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്തായാലും മുംബൈയിലെ അവസാന മത്സരത്തിൽ തകർപ്പൻ ഇന്നിംഗ്സ് കാഴ്ചവെച്ച് ആരാധകരുടെ ആവേശമുയർത്താൻ രോഹിത്തിനായെന്നാണ് തന്നെ പറയാം. അടുത്ത സീസണിൽ മറ്റൊരു ടീമിനൊപ്പം രോഹിത്തിനെ പ്രതീക്ഷിക്കാം. അത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നീ ടീമുകളിലാവുന്നാവാനാണ് സാധ്യത. എന്തായാലും മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രത്തിൽ ഇതിഹാസ താരമെന്ന വിശേഷണത്തോടെ തലയുയർത്തി തന്നെയാണ് രോഹിത് പടിയിറങ്ങുക. ഹാർദിക്കിന് കീഴിൽ മുംബൈ പുതിയ മുഖത്തോടെ എത്തിയാലും ടീമിന്റെ രാജകീയ സിംഹാസനം രോഹിത്തിന് അവകാശപ്പെട്ടതാണ്. News desk Oneindia Malayalam.